നവംബർ പതിനാലാം തീയതി തിയേറ്ററിലെത്തുന്ന ദുൽഖർ സൽമാൻ്റെ കാന്ത എന്ന് പറയുന്ന ചിത്രത്തിലെ ഒരു പാട്ട് ഇന്ന് വൈകിട്ട് റിലീസായിട്ടുണ്ടായിരുന്നു. തരക്കേടില്ലാത്ത ഒരു പാട്ടായിട്ട് തന്നെയാണ് നമുക്ക് ആ ഒരു പാട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. ഡിക്യുവിൻ്റെ വേറിട്ട ഭാവപ്രകടനങ്ങൾ സിനിമയിൽ മിന്നി മായും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും ഇല്ല. അതിൻ്റെ സൂചന തന്നെ പാട്ടിൽ നിന്നും വ്യക്തമാണ്. ലിറിക്കൽ വീഡിയോ ആയിട്ടാണ് പാട്ട് പുറത്തു വന്നിരിക്കുന്നത്. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ചില വീഡിയോ വിഷ്വൽസും കാണിക്കുന്നുണ്ട്. ആ ഒരു പാട്ടിൽ ഡിക്യുവിൻ്റെ ഒരു ചിരിയുണ്ട് മക്കളെ, വേറിട്ട ഭാവപ്രകടനം തന്നെ ആ ഒരു ചിരിയിൽ നിന്നും വ്യക്തമാണ്. ചിത്രത്തിലെ മൂന്നാമത്തെ സിംഗിൾ സോങ് ആണ് ഇന്ന് റിലീസായിരിക്കുന്നത്. ഇനി വരാനുള്ളത് ചിത്രത്തിന്റെ ട്രെയിലറാണ്. ഉടൻ തന്നെ അതിൻ്റെ ഒരു അപ്ഡേറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂക്ക ഇന്ന് കേരളത്തിലെത്തിയിരിക്കുന്നു. കേരളത്തിൽ മമ്മൂക്കയെ കാണാൻ ഒട്ടനവധി മീഡിയാസും ജനങ്ങളും തിങ്ങിക്കൂടിയ വിഷ്വൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. ഇന്ന് കൊച്ചിയിലെത്തിയ മമ്മൂക്കക്ക് മികച്ച വരവേൽപ്പ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നവംബർ ആദ്യം മമ്മൂക്ക ചത്ത പച്ച എന്ന് പറയുന്ന ചിത്രത്തിൽ ജോയിൻ ചെയ്യും. അതിനുശേഷം patriot എന്ന് പറയുന്ന ചിത്രത്തിന്റെ ബാക്കിയുള്ള കൊച്ചി ഷെഡ്യൂളിൽ മമ്മൂക്ക ജോയിൻ ചെയ്യും. ചത്ത പച്ച എന്ന് പറയുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ശനിയാഴ്ച ഒന്നാം തീയതി പതിനൊന്ന് മണിക്ക് യൂട്യൂബിൽ റിലീസ് ആവുന്നുണ്ട്. ആ ഒരു അപ്ഡേറ്റ് ഇന്ന് വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്റ്റേറ്റ് അവാർഡ് ഡിക്ലറേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണല്ലോ നമ്മൾ. നാളെ പതിനൊന്ന് മണിക്കായിരുന്നു ഡിക്ലറേഷൻ ഉണ്ടാകുമെന്നുള്ള അപ്ഡേറ്റ് വന്നിരുന്നത്. എന്നാൽ അത് മറ്റന്നാൾ ശനിയാഴ്ചയിലേക്ക് മാറിയിരിക്കുന്നു. പല സിനിമകളും കണ്ടു തീർക്കാൻ ഡിലേ വന്നതോടുകൂടെയാണ് സ്റ്റേറ്റ് അവാർഡ് നിർണയം ശനിയാഴ്ച ഒന്നാം തീയതിയിലേക്ക് മാറിയിരിക്കുന്നത്. കാത്തിരിക്കൂ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജുരുജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.